Hi all, welcome back to Career Vein Updates. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട സ്കോളർഷിപ്പായിട്ടുള്ള കെടാ വിളക്ക് സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷനാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും, വിദ്യാർത്ഥികൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷനാണ്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ, അഡ്മിഷൻ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാൻ, ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാൻ ആമുഖമായിട്ട് ഓർപ്പെടുത്താം. അപ്പോൾ നിലവിൽ ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ് കെടാ വിളക്ക് സ്കോളർഷിപ്പ് പദ്ധതി. അതായത് e grants Kerala dot G O V dot എന്നുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യവും നമുക്ക് എങ്ങനെ വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും, ഓരോ കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിൽ കേരളത്തിലെ ഗവൺമെൻറ് അതേപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളിലെ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ്, അതായത് ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് പിന്നോക്ക വകുപ്പ് വികസന വകുപ്പ് ഈ ഒരു കെടാവിളക്ക് സ്കോളർഷിപ്പ് പദ്ധതി അനുവദിക്കുന്നത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം മുതലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തേക്കുള്ള സ്കോളർഷിപ്പിൻ്റെ ആപ്ലിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രീവിയസ് ഇയർ പരീക്ഷയിലെ മാർക്കിനെയും അതേപോലെ തന്നെ വരുമാനത്തെയും ആശ്രയിച്ചുകൊണ്ടായിരിക്കും വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. ഓരോ വർഷവും വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിക്ക് എട്ടാം ക്ലാസ് വരെ ഈ പറയുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ സ്കോളർഷിപ്പ് തുക വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ഓരോ കാര്യങ്ങൾ നോക്കാം. നിലവിൽ ഇരുപതാം തീയതി വരെ, ഈ ജനുവരി ഇരുപതാം തീയതി തീയതിക്കുള്ളിൽ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ സ്കോളർഷിപ്പിൻ്റെ ആപ്ലിക്കേഷൻ മുഴുവൻ ഓഫ്ലൈനായിട്ടാണ് ചെയ്യേണ്ടത്. ഈ ഒരു പി ഡി എഫിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം കാണാൻ സാധിക്കും. ഇതിൻ്റെ പേജ് നമ്പർ ലാസ്റ്റ് ഞാൻ കൃത്യമായി കാണിക്കാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഇരുപതാം തീയതിയാണ്. ഈ ഒരു കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ അപേക്ഷിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ നിലവിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുറഞ്ഞ അവരുടെ കുടുംബ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സ്കോളർഷിപ്പ് അനുവദിക്കുക. കാരണം ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പ്രീവിയസ് ഇയർ പരീക്ഷ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ കുടുംബ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. എന്നാൽ ഇപ്പോൾ രണ്ടാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രീവിയസ് ഇയർ, ഉദാഹരണത്തിന് മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണെങ്കിൽ അവരുടെ രണ്ടാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയ്ക്ക് ലഭിച്ച മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടും അതേപോലെ അവരുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനത്തിന് കണക്കാ വാർഷിക വരുമാനം കണക്കാക്കിയിട്ടാണ് ഈ ഒരു സ്കോളർഷിപ്പ് ലഭിക്കുക.
അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വാർഷിക പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് തൊണ്ണൂറ് ശതമാനം അതിൽ കൂടുതലും മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികൾ മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നോർമലി ഒട്ടുമിക്ക വിദ്യാർത്ഥികളും ഈ പറയുന്ന വാർഷിക പരീക്ഷയിൽ മിനിമം നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കിട്ടിയവരായിരിക്കും. അത്തരത്തിൽ നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഈ രീതിയിൽ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുള്ള ഡീറ്റെയിൽ നമുക്ക് ഇതിൻ്റെ തൊട്ടതായി പറയുന്നുണ്ട്. അതുകൂടി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാവുന്ന സമുദായങ്ങളുടെ പട്ടിക ഓക്കെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാന പരിധി രണ്ടര ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ രണ്ടര ലക്ഷം രൂപേന് മുകളിലാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അപ്പം മാക്സിമം രണ്ടര ലക്ഷം രൂപ വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി അതേപോലെ തന്നെ മാർഗദീപം എന്ന സ്കോളർഷിപ്പ് ഓൾറെഡി അപ്ലൈ ചെയ്തവരാണെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഇത് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്കോളർഷിപ്പ് എല്ലാ വർഷവും ഇങ്ങനെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പോൾ ഈ വർഷം സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികൾ അടുത്ത വർഷം ഓഗസ്റ്റിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ സ്കൂളിൽ നിങ്ങൾ വീണ്ടും സബ്മിറ്റ് ചെയ്യണം. അത് നിങ്ങൾ സ്കൂളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടർന്നുള്ള ഓരോ വർഷത്തെയും സ്കോളർഷിപ്പിൻ്റെ ഒരു ഒരു കണ്ടിന്യൂറ്റി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. അതിന് ഇത്തരത്തിൽ പൊതുവായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അപ്പോൾ ഒരു വർഷം കിട്ടിയവർ അടുത്ത വർഷം ഓട്ടോമാറ്റിക് ഓഗസ്റ്റിൽ നിങ്ങൾ സ്കൂളിൽ തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ സ്കൂൾ പ്രവേശന സമയത്ത് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഈ ഒരു അപേക്ഷയോടൊപ്പം നിർബന്ധമായിട്ട് വിദ്യാർത്ഥികൾ ജാതി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കണം. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ജാതി സർട്ടിഫിക്കറ്റ് അപ്ലൈ സ്കൂൾ ചേരുന്ന സമയത്ത് കൊടുക്കാത്തവരാണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അതേപോലെ തന്നെ അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് സ്കോളർഷിപ്പ് ലഭിക്കണമെന്നില്ല. അതായത് ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ചായിരിക്കും. ഉദാഹരണത്തിന് എല്ലാവർക്കും അപ്ലൈ ചെയ്ത എല്ലാവർക്കും സ്കോളർഷിപ്പ് ലഭിക്കണമെന്നില്ല. നിങ്ങളുടെ മാർക്കിനെയും അതേപോലെ കുടുംബ വരുമാനത്തെയും അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും സ്കോളർഷിപ്പ് ലഭിക്കുക. എന്നാലും ഓരോ ക്ലാസ്സിലും വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പ് തന്നെയാണ് ഈ ഒരു കെടാവിളക്ക് സ്കോളർഷിപ്പ്. അതുപോലെ വിദ്യാർത്ഥികളുടെ പേരിൽ സ്വന്തമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതായത് ബാങ്ക് അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ അവസാന തീയതി ഇരുപതാം തീയതിയാണ്. ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് സ്കോളർഷിപ്പിൻ്റെ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും നോക്കാം. അതിന് മുന്നോട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ ഓരോ ജില്ലയിലെയും സംശയ നിവാരണത്തിന് വേണ്ടി നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു പിന്നോക്ക വിഭാഗ സ്കോളർഷിപ്പ്, അതായത് കെടാവിളക്ക് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട സംവരണ വിഭാഗത്തിൽപ്പെട്ടവർ നാൽപ്പത്തിനാല് വിഭാഗങ്ങൾക്കാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അതിൽ എടുത്തു പറയുന്ന കാര്യം, നിലവിൽ മുസ്ലിംസ് അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ബാക്കി ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ്, ഈ ഒരു മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളാണ് കൂടുതലായിട്ടും ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അതിൽ തന്നെ എല്ലാ വിഭാഗക്കാർക്കും പറ്റുകയില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങളുടെ നിങ്ങൾ ഈ പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ഈ ഒരു സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൽ അതിൽ മുസ്ലിംസ് അതേപോലെ ക്രിസ്ത്യൻസ് ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഇത്രയും സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൃത്യമായിട്ട് ഈ ഒരു സ്കോളർഷിപ്പ് നാൽപ്പത്തിനാല് വിഭാഗക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോമാണ് ഇവിടെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ജസ്റ്റ് പത്താമത്തെ ഈ ഒരു പേജാണ് സ്കോളർഷിപ്പ്, പത്ത് പതിനൊന്ന് പേജാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് പുറമേ നിന്ന് നിങ്ങളൊരു ഓൺലൈൻ ഷോപ്പിൽ നിങ്ങൾ ജസ്റ്റ് പത്താമത്തെയും പതിനൊന്നാമത്തെയും പേജ് മാത്രം പ്രിന്റ് എടുക്കുക. അതിൽ പതിനൊന്നാമത്തെ പേജും ഓക്കെ, നിങ്ങൾ പത്തും പതിനൊന്നും നിങ്ങൾ ഇതിൻ്റെ പ്രിന്റ് എടുത്ത് നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. ഇതിൽ വേറെ ഒന്നും പ്രത്യേകമായിട്ട് അപ്ലൈ ചെയ്യുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളുടെ പേര്, രക്ഷിതാവിൻ്റെ പേര്, നോർമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾ ഓരോന്നും കൃത്യമായിട്ട് വായിച്ച് നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. അതോടൊപ്പം തന്നെ അവസാനമായിട്ടൊരു സാക്ഷ്യപത്രം കാണാൻ സാധിക്കും. അതായത് ഈ അപേക്ഷയിലെ വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി മുൻ അധ്യയന വർഷം തൊണ്ണൂറ് ശതമാനത്തിൽ കുറയാത്ത, അതായത് മിനിമം തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടിയവരായിരിക്കണം. അത് ഈ ഒരു സർട്ടിഫിക്കറ്റ് സീൽ ചെയ്യേണ്ടത് ഇത് നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. അപ്പോൾ സ്വാഭാവികമായും അത് അവർ ചെയ്തോളും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്കോളർഷിപ്പ് വളരെ കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് ഇതിൻ്റെ കൂടെ നേരത്തെ പറഞ്ഞ ജാതി സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുള്ളവർ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും കൃത്യമായിട്ട് അറ്റാച്ച് ചെയ്ത് ഇരുപതാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികൾക്കും പരമാവധി ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ സ്കോളർഷിപ്പ് എലിജിബിൾ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്കോളർഷിപ്പ് തന്നെയാണ്. വളരെ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലൂടെ ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.